ഇപ്പോൾ കാറ്റ് വീശാൻ തുടങ്ങിയപ്പോൾ ചേമ്പ് പറിക്കേണ്ട, ചേമ്പ് ചേനയൊക്കെ പറിക്കേണ്ട കാലങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇത് നട്ടതൊന്നല്ല കേട്ടോ, തനിയെ മുളച്ചുണ്ടായതാണ്. നമ്മുടെ പറമ്പിൽ നിറച്ച് ചേമ്പുണ്ടായിരുന്നു ഒരു 2 കൊല്ലം മുമ്പ് വരെ. ഞാൻ പിന്നെ ഇതിവിടെ വീട്ടിൽ ഒരു പ്രാവശ്യം ഉപ്പേരി വെച്ചാൽ കഴിക്കുന്നല്ലാണ്ട് ആർക്കും വലിയ ഇഷ്ടമില്ല. പിന്നെ കടയിൽ വിലയുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് അന്വേഷിച്ച് നോക്കി 60 രൂപ 70 രൂപയ്ക്കാണ് ചേമ്പിന് വില. അപ്പോൾ ഇത് തനിയെ വിത്ത് മുളച്ച് ഉണ്ടായതാണ്. ഞാൻ ഇത് ഒന്നും ചെയ്തിട്ടില്ല, ഒരു വളവും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിത് പറിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു തെങ്ങിൻ്റെ തൈ വൃത്തിയാക്കലാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, നനയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇനി കടക്കിന്ന് ചപ്പ് ചവറൊക്കെ നീക്കി ഇങ്ങനെ ഒരു സൈഡ് പോലെ ഇടണം, നേരെ കടക്കിൽ മുട്ടിച്ചിടാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നീക്കിയപ്പോൾ ഞാൻ ചേമ്പിനെയാണ് പറിക്കാൻ തുടങ്ങിയത്. പക്ഷെ പറിച്ച് പറിച്ച് നോക്കുമ്പോൾ ഇതാ ചേമ്പിന് പകരം ഒരു ചേന കിട്ടി. ചേന ഒക്കെ തന്നെ മുളച്ചിക്കണതാണ്. അതായത് ഒരു വിത്ത് ഇപ്പോൾ നമ്മൾ ബാക്കി നന്നാക്കിയതൊക്കെ കളയുമ്പോൾ അങ്ങനെ മുളയ്ക്കണതാണ്. പിന്നെ ഈ ഒരു പറമ്പിൽ നല്ല പശിമയുള്ള മണ്ണാട്ടോ, അതും വേണമല്ലോ പറയുക. അപ്പം നമ്മളൊന്നും ഇട്ട് കൊടുത്തെങ്കിലും ഉണ്ടാവും. അപ്പം ഞാൻ ചേമ്പ് പറിച്ച് വന്നപ്പോൾ ഉണ്ട് പൊങ്ങി വരണത് ചേന. എനിക്ക് ഓർമ്മയില്ല ചേന ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അപ്പം അതിൻ്റെ വിത്ത്, ഇത് ചേമ്പിൻ്റെ വിത്താണ്, അപ്പം ഇത് ചേനയുടെയാണ്. അപ്പം നമ്മളിത് പറിക്കാനായിട്ട് ഇത് അതിൻ്റെ മുള വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് പറിക്കണേ. സാധാരണ ഒരു ചേട്ടൻ വരാറുണ്ട് ഈ സമയത്ത്. അപ്പം ആ ചേട്ടൻ ഒഴിവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അത് നിർത്തി കളഞ്ഞ് പെരിച്ചാഴി അതിന് വാസസ്ഥലം കണ്ടെത്തും. കണ്ടോ, പെരിച്ചാഴിയുടെ സ്കെച്ചിട്ട് പോയിട്ടുണ്ട് ഇങ്ങനെ മാന്തി മാന്തിയിട്ട്. കാരണം അവിടെ ചേമ്പുണ്ടല്ലോ, അപ്പം അവിടേക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എല്ലാ ചേമ്പും ഇത് തന്നെയായിരിക്കും, അപ്പം നമുക്ക് പറിക്കാം. ഈ ചേമ്പും താളൊക്കെ കറി വെക്കും ആൾക്കാർ. ചേമ്പും താള് വിത്ത് മോരൊഴിച്ചിട്ടൊക്കെ വെക്കും കേട്ടോ നമ്മൾ. ഇതിപ്പോൾ എന്താ പന്തിന്ന് അറിയില്ല. പറിക്കുമ്പോൾ അടിയിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ കോരിയിട്ട് മേലെന്ന് പറിച്ചെടുക്കാന്നാണ് വിചാരിക്കണത്. നമ്മളൊരുവിധമൊക്കെ ചുറ്റും ഇളക്കി എത്തിയിട്ടുണ്ട്. 2-3 വിത്തും കൂടി കിട്ടിയിട്ടുണ്ട്. ആട്ടി ആട്ടി പറിക്കുക ചെയ്യാന്നാണ്. ഇതാണ് ഇതിൻ്റെ കട. കടയിലൊന്നുമില്ല, ഇങ്ങനെ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത്ര വലിയൊരു ചേമ്പിന്ന് നമുക്ക് കിട്ടിയത് ദേ ഇത്രയാണ് ആകെ കിട്ടിയത്. എന്താ കാരണം, ഞാനിതിനൊരു വളം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇത്രയാണ് കിട്ടിയത്. തെങ്ങിൻ്റെ കടക്കിൽ ഞാൻ പറഞ്ഞില്ലേ, തനിയെ ഇത്ര പോകുന്ന ഒരു വിത്തുന്ന് മുളച്ചതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ചേമ്പിൻ്റെ വിളവെടുപ്പ്. ഇത് നമ്മൾ അസലായിട്ട് കയറ്റി മണ്ണൊക്കെ കോരിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 2 കിലോ എന്തായാലും വിത്ത് കിട്ടിയേനെ. നമുക്കിപ്പോൾ അത് സങ്കടമൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ളത് മതി.
ഈ സമയത്ത് നമ്മൾ അടുപ്പൊക്കെ പുറത്താണ് കത്തിക്കുക. കാരണം എന്താ വെച്ചാൽ നല്ല കാറ്റല്ലേ. അപ്പോൾ അങ്ങനെ പുറത്ത് ഓപ്പൺ സ്പേസിൽ കത്തിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇലയോ അല്ലെങ്കിൽ മടലോ അങ്ങനെയൊക്കെ പറമ്പിൽ കുറേ വേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അകത്തേക്ക് എടുക്കണ്ട, അതൊക്കെ നമ്മൾ പുറത്ത് കത്തിക്കുകയും ചെയ്യും. മാത്രമല്ല അതിൻ്റെ പുക നല്ലതാണ് മരങ്ങൾക്കൊക്കെ, ആ ഒരു പുകയൊക്കെ കിട്ടണത്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മുടെ ചേമ്പ് നമ്മളൊരു വിധം പറിച്ചിട്ടു. ഇതിൻ്റെ ആദ്യത്തെ ഒരെണ്ണം പറിച്ചു കഴിഞ്ഞത് ഇതാണ് കിട്ടിയത്. കണ്ട, അതിൻ്റെ തന്നെയാണ് ഈ രണ്ട് വിത്തും. ഇതാണ് നമുക്ക് ആദ്യം പറിച്ചതിൻ്റെ കടക്കിൽ നിന്ന് കിട്ടിയത്. ഇത് വിത്തിനേക്കാളും കൂടുതൽ ഇതിന് തള്ളാന്ന് പറയുന്ന സാധനം തോന്നുന്നുണ്ട്. ഇങ്ങനെ കെടുത്തി ഇട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ അടിയിൽ നിന്ന് കിട്ടണ നിധി എന്നുള്ളത് വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. വിത്തൊന്നുമില്ല. ആ ഒരു വിത്ത് കിട്ടി, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ പൊട്ടിയനാണ് തള്ള. അങ്ങനെ ഇതും കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ ബാക്കിയുള്ളത് നമുക്ക് പറിച്ച് നോക്കാം എന്താണ്. അടുത്തത് ഒരെണ്ണം ചെരിച്ചിട്ടുണ്ട്. ഇനി അതിലെന്താ നോക്കാം. അതിലും ഒരു ചെറിയൊരു വിത്ത്. എല്ലാം കൂടി 1 കിലോ കിട്ടിയെങ്കിൽ ഭാഗ്യം. നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇതാണ് നമ്മുടെ പറിച്ചതിൻ്റെ റിസൾട്ട് എന്ന് പറയണത്. നമ്മൾ കുഴിച്ചിടാത്തത് കൊണ്ടും അതിന് കഷ്ടപ്പെടാത്തത് കൊണ്ടും നഷ്ടമെന്ന് പറയില്ല. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടി. പക്ഷെ ഈ ഒരു കട വെച്ചിട്ട് നമുക്ക് ധാരാളം കിട്ടും കേട്ടോ. ഒരു 5 കിലോനൊക്കെ വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ കട വെച്ചിട്ട് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യാത്തത് കൊണ്ട് അല്ല, അധ്വാനിക്കാണ്ടും പരിശ്രമിക്കാണ്ടും ലാഭം കിട്ടണമെന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. അപ്പം ഇതാണ് ചേമ്പ് നിൽക്കണ സ്ഥലം നോക്കി നിങ്ങൾ, അത്ര സ്ഥലം സ്പേസിലായിരുന്നു ചേമ്പ് നിന്നായിരുന്നത്. പക്ഷെ നമുക്കൊരു ചേന കിട്ടി. ചേമ്പിൻ്റെ പറി കഴിഞ്ഞ കാരണം നമുക്കിനി ചേന നോക്കാം. ഇവിടെ വെറുതെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ കറിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടേ അതിൻ്റെ കഷ്ണം നമ്മൾ ഇവിടെ ബാക്കി ഇട്ടിട്ടുണ്ടായിരുന്നതാ. അത് മുളച്ചപ്പോൾ ചെറിയതായിട്ട് മണ്ണൊന്ന് കയറ്റിയിട്ട് കൊടുത്തു. അത് മാത്രമാണ് ചെയ്തത്. ഒരു മുള അവിടെ കാണാണ്ട് കേട്ടോ. അപ്പൊ ചേമ്പിനേക്കാളും വിളവ് നമുക്ക് ചേനയ്ക്കാണ് ഉണ്ടായത്. അതുകൊണ്ട് ആ ചെറിയൊരു കഷ്ണത്തുമ്മിലും ചേന കിട്ടി.
അപ്പോൾ നമ്മുടെ ചേമ്പും ചേനയുടെയും വിളവെടുപ്പാണ്. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ചേന കുറച്ച് അധികമായിട്ട് ഇനിയും പറിക്കാനുണ്ട് കേട്ടോ. എനിക്ക് ഓർമ്മയുള്ള സ്ഥലത്തു നിന്നാണ് ഇത് പറിച്ചത്. തെങ്ങിൻ്റെ ഇടയ്ക്കുള്ള ഓർമ്മയുണ്ടായില്ല, ബാക്കിയുള്ളത് പറിച്ചെടുത്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിളവെടുപ്പ്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഓക്കെ ട്ടാ.